ഇത് ഞാൻ ഏറെ കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ് ഈ ഒരു ബോക്സിനകത്ത് വന്നിരിക്കുന്നത്. ഫോൺ ഏതാണെന്ന് നിങ്ങൾക്ക് വല്ല ക്ലൂ ഉണ്ടോ? ഞാൻ കുറച്ച് ബിൽഡപ്പ് തരാം ഈ ഒരു ഫോണിനെ കുറിച്ച്. അതായത് ഈ ഒരു സ്മാർട്ട് ഫോൺ പുറത്തിറങ്ങിയിട്ട് ഏകദേശം ഒരു മാസക്കാലമായി. അതുപോലെ ഈ ഒരു ഫോൺ ഈ ഒരു മാസക്കാലം കൊണ്ട് തന്നെ പ്രേക്ഷക ശ്രദ്ധ ഏറെ പിടിച്ചു പറ്റിയ ഒരു സ്മാർട്ട് ഫോണാണ്. അതുപോലെ ഒരു ക്ലൂ കൂടെ തരാം, ഈ ഒരു സ്മാർട്ട് ഫോൺ എല്ലാവർക്കും അത്ര ഉതകുന്ന ഒരു സ്മാർട്ട് ഫോൺ കൂടിയല്ല. ഫോൺ ഏതാണെന്ന് വല്ല പിടി കിട്ടിയോ? ഇല്ലെങ്കിൽ ബാ, നമുക്ക് അൺബോക്സ് ചെയ്ത് കാണാം. നമ്മുടെ സ്റ്റുഡിയോയിൽ വെച്ച് ഇത് അൺബോക്സ് ചെയ്യാം. ഈ ഒരു ഫോൺ ഏതാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയോ? അപ്പോൾ ഇതുപോലൊരു വലിയ ബോക്സിനകത്താണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സ്മാർട്ട് ഫോൺ ആണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് മറ്റൊരു ക്ലൂ. സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്, ഞാൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്, അതായത് ഈ ഒരു സ്മാർട്ട് ഫോൺ റിലീസായ അന്ന് മുതൽ നമ്മുടെ കയ്യിലേക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊതിച്ചിരുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. ഫോൺ ഈ പറഞ്ഞ പോലെ ഒരു മാസമായി ലോഞ്ച് ചെയ്തിട്ടും നമ്മുടെ കയ്യിലേക്ക് എത്താൻ ഒരുപാട് ഡിലേ ആയ ഒരു സ്മാർട്ട് ഫോൺ കൂടിയാണ്. എന്താണ് അതിൻ്റെ കാരണമെന്ന് അറിയത്തില്ല. വലിയ ഒരു ബോക്സിനകത്താണെങ്കിലും ഇതിനകത്തുള്ള ബോക്സ് അത്ര വലിയ ബോക്സ് ഒന്നും അല്ല. ദേ ഇരിക്കുന്നു ആ ബോക്സ്. ഫോൺ ഏതാണെന്ന് മനസ്സിലായി കഴിഞ്ഞു ഇല്ലേ? ഈ റെഡ് കളർ ബോക്സ് കാണുമ്പോൾ തന്നെ അറിയാം ഇത് വൺ പ്ലസിൻ്റെ ഫോണാണ്. വൺ പ്ലസ് ഇതുവരെ പുറത്തിറക്കിയിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വില കൂടിയ smart phone one plus open. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഒരു മാസമായി ഈ ഒരു സ്മാർട്ട് ഫോൺ ലോഞ്ച് ചെയ്തിട്ട് എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഒരു അൺബോക്സിങ്ങിൻ്റെ വലിയ കാര്യമൊന്നുമില്ല, കാരണം പലരും അൺബോക്സിങ് കണ്ടു കാണും. എന്നിരുന്നാലും നമുക്ക് അൺബോക്സ് ചെയ്യാതെ ഈ ഒരു ഒരു വീഡിയോ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഇത് അൺബോക്സ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് കത്തിയുടെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു സ്റ്റിക്കർ ഇതുപോലെ വലിച്ച് കീറിക്കഴിഞ്ഞാൽ ആ ഒരു പ്ലാസ്റ്റിക് ഉൾപ്പെടെ കീറിക്കൊണ്ടാണ് ഈ ഒരു ഫോണിൻ്റെ ബോക്സ് ഓപ്പൺ ആവുന്നത്. സത്യത്തിൽ ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആണ്. ഈ ഒരു ഫോൺ ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ ഞാൻ ബിൽഡപ്പ് തന്നതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയിൽ തന്നെ ഈ പറഞ്ഞ പോലെ സ്മാർട്ട് ഫോൺ പ്രേമികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായ സ്മാർട്ട് ഫോൺ തന്നെയാണ് വൺ പ്ലസ് ഓപ്പൺ. പാക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. നോക്കി ഇവിടെ വൺ പ്ലസ് ഓപ്പൺ എന്ന് എഴുതിയിട്ടുണ്ട്, വൺ പ്ലസ് ഹാസിൽ ബ്ലാഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഹാസിൽ ബ്ലാഡുമായിട്ടുള്ള കോപ്പറേഷനിലാണ് ഇതിൻ്റെ ക്യാമറ ട്യൂൺ ചെയ്തത്. ഇങ്ങനെയാണ് ഈ ബോക്സ് ഓപ്പൺ ചെയ്തത്. നോക്കി നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ അടിഭാഗം കൊണ്ട് കണ്ടില്ലേ ഇങ്ങനെ നിവർന്ന് വരുന്നൊരു രീതി. ദേ ഇവിടെ വൺ പ്ലസിന്റെ സ്ലോഗൻ നെവർ സെറ്റിൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ കവറിൽ പോലും വൺ പ്ലസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഫോൺ അടിപൊളി, വെയിറ്റ് ഒന്നും വലുതായിട്ടില്ല. ഇതൊരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയിട്ട് പോലും മാറ്റി വെക്കുന്നു. വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് ചാർജർ ഫോണിന്റെ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വലിയ കാര്യം. എയ്റ്റി വാട്ടിന്റെ ചാർജറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബോക്സിനകത്ത് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിനകത്തുള്ളത് ദേ ഒരു ബോക്സ്, അത് ചെറിയൊരു ബോക്സ് അല്ല, നല്ല വളരെ വലിയൊരു ബോക്സാണ് സാധാരണ ഫോണിൽ നിന്ന് അപേക്ഷിച്ച്. ഇതിനകത്ത് സാധാരണ ഫോണിന്റെ ബോക്സിനകത്തൊന്നും കാണാത്തൊരു ഐറ്റം, അതെന്താണെന്ന് നോക്കണം. അത് കൂടാതെ ഈ ബോക്സ് വലുതാവാനുള്ളൊരു കാരണം ദേ ഇതിന്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ബാക്ക് കവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പീസാണ് കണ്ടില്ലേ, ഫോൾഡിംഗ് ഫോണല്ലേ. അപ്പോൾ ഫ്രണ്ടിലെ കവർ ഡിസ്പ്ലേ കവർ ആവാത്ത രീതിയിലുള്ള ഒരു കവറും അതുപോലെ ബാക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു കവറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതിനകത്ത് user manual, warranty card information, SIM ejector pin, അതൊന്നും നമുക്ക് തൽക്കാലം ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് വരുമ്പോൾ വൺ പ്ലസിന്റെ the red cable, ഇത് എ ടു സി കേബിളാണ്. സി ടു സി കേബിൾ ആയിരുന്നെങ്കിൽ നല്ലതെന്നൊരു അഭിപ്രായമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഫോണിന്റെ ബോക്സിനകത്തുള്ളത്. ഇനി നമുക്ക് ഫോണിലേക്ക് തിരിച്ചു വരാം. ഇതെല്ലാം മാറ്റി വയ്ക്കാം. ഇതേ ഇരിക്കും നമ്മുടെ സ്മാർട്ട് ഫോൺ.
ഏത് കളർ വേരിയൻ്റ് ആയിരിക്കും നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വൺ പ്ലസ് നമുക്ക് അയച്ചു തന്നത് എന്നുള്ളത് എനിക്കും അറിയില്ല. ഞാൻ നോക്കിയില്ല, ഫോണിൻ്റെ ബോക്സിൻ്റെ ബാക്കിലോ ഫോണിൻ്റെ കളറോ നോക്കിയിട്ടില്ല ഇതുവരെ. നമുക്ക് ഒരുമിച്ച് കാണാം ഏത് കളറാണ്. യെസ്, വൺ പ്ലസിൻ്റെ ആ ഒരു typical colour green colour variant ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോണാണ്. എന്നിട്ട് പോലും എന്ത് തിന്നാണ് നോക്കി, നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചാൽ പോലും ഒരു സാധാരണ സ്മാർട്ട് ഫോണിൻ്റെ തിക്നെസ് മാത്രം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ലോഞ്ചിന് ഞാൻ സത്യത്തിൽ ബോംബെയിൽ പോയിരുന്നു. അന്ന് ജസ്റ്റ് ഡെമോ യൂണിറ്റ് കയ്യിൽ കിട്ടി, അത് അപ്പം തന്നെ തിരിച്ചു കൊടുത്തു, ജസ്റ്റ് വീഡിയോ ഇട്ടിരുന്നു. അന്ന് തന്നെ ഈ ഒരു ഫോൺ ഉപയോഗിക്കാൻ കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചൊരു സാധനമാണ്. ദേ അതിന്ന് കൈകളിലേക്ക് വന്നിരിക്കുന്നു.
Three days later.
കഴിഞ്ഞ കുറച്ച് ദിവസം ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ എൻ്റെ സിം കാർഡ് ഇട്ട് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു പെർഫെക്റ്റ് ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആണെന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഔട്ടർ ഡിസ്പ്ലേ തന്നെ ഒരു സാധാരണ സ്മാർട്ട് ഫോൺ പോലെയാണ്. ഞാൻ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ സാംസങ്ങിൻ്റെ സി ഫോൾഡ് ഫൈവ് ആണ്. ഇതെൻ്റെ ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി എനിക്ക് വളരെ യൂസ് ആകുന്ന ഒരു സ്മാർട്ട് ഫോൺ ആയിരുന്നു സി ഫോൾഡ് ഫൈവ്. അപ്പോൾ ഈ രണ്ട് സ്മാർട്ട് ഫോണുകളും വെച്ച് നോക്കുമ്പോൾ തന്നെ ആ ഒരു പ്രധാനപ്പെട്ട ഔട്ടർ ഡിസ്പ്ലേയുടെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഇവിടെ വൺ പ്ലസ് ഓപ്പണിനകത്ത് ഇതിൻ്റെ ഈ ഔട്ടർ ഡിസ്പ്ലേ തന്നെ നല്ല വിഡ്ത്തൊക്കെ ഉള്ള സാധാരണ ഒരു സ്മാർട്ട് ഫോണിൻ്റെ സൈസ് തന്നെ വരുന്നുണ്ട്. അതേസമയം ഇവിടെ സി ഫോൾഡ് ഫൈവിൽ ഔട്ടർ ഡിസ്പ്ലേ എന്നുള്ളത് ഒരു കുഞ്ഞ് സ്ക്രീനാണ്. ഇത് ഇതുപോലെ അൺഫോൾഡ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് സി ഫോൾഡ് ഫൈവിന്റെ ഒരു കുറവായിട്ട് വേണമെങ്കിൽ പറയുന്നത്. അതേസമയം നമുക്കിവിടെ വൺ പ്ലസ് ഓപ്പൺ എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കേസിൽ ഈ ഒരു ഔട്ടർ ഡിസ്പ്ലേ തന്നെ നമുക്ക് ഒരു സ്മാർട്ട് ഫോണിൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ ഈ ഒരു അൺഫോൾഡ് ചെയ്യേണ്ട ആവശ്യം വളരെ കുറവാണ്. എന്ന് വെച്ച് ഇതിനകത്ത് നമ്മൾ ഫോൾഡിംഗ് ഫോണാണ് വാങ്ങിയത്, അൺഫോൾഡ് ചെയ്യാതിരിക്കണം എന്നല്ല. അൺഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഒരു ടാബ്ലറ്റ് കണക്കെയുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് ലഭിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വൺ പ്ലസ് ഓപ്പണിനകത്ത് ഈ ഫോൾഡിംഗ് ഏരിയയിൽ ആ ഒരു ക്രീസ് നോക്കി അത്ര കണ്ട് വിസിബിളേ അല്ല. ലൈറ്റിലൊക്കെ പിടിച്ചാൽ മാത്രം നമുക്ക് ചെറുതായിട്ട് അറിയുന്ന രീതിയിലുള്ള ഒരു ക്രീസാണ് വൺ പ്ലസ് ഓപ്പണിനകത്തുള്ളത്. അതേസമയം നമ്മളിവിടെ സാംസങ്ങിന്റെ സി ഫോൾഡ് ഫൈവിലേക്ക് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ ഒരു ക്രീസ് എന്ന് പറയുന്നത് നല്ല വിസിബിൾ ആണ്. രണ്ട് ഫോണുകളും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ക്രീസ് ഈ പറഞ്ഞ വൺ പ്ലസ് ഓപ്പണിലേതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ക്രീസ്. അധികം അങ്ങനെ ഒരു ക്രീസ് ഉണ്ടെന്ന് പോലും വൺ പ്ലസ് ഓപ്പണിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചപ്പോൾ തോന്നി. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ തിക്നെസ് ആണ്. നോക്കി, വളരെ തിന്നായിട്ടുള്ള ഒരു പ്രൊഫൈലാണ് ഈ ഒരു ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഫോൾഡ് ചെയ്ത് പിടിച്ചാൽ പോലും ദേ ഇത്ര ഏരിയ നോക്കി കഴിഞ്ഞാൽ സാധാരണ ഒരു സ്മാർട്ട് ഫോണിന്റെ ഒക്കെ ഒരു തിക്നെസ് മാത്രമേ വരുന്നുള്ളൂ. അതേസമയം സി ഫോൾഡ് ഫൈവിന്റെ തിക്നെസ് ഉണ്ടല്ലേ, കുറച്ചുകൂടെ തിക്കറായിട്ടുള്ള സ്മാർട്ട് ഫോണാണ്. അതുപോലെ ഈ ഒരു ഹിഞ്ച് മെക്കാനിസം ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇവിടെ ആ ഒരു ഫോൾഡ് ആകുന്നത്. അത് സി ഫോൾഡ് ഫൈവിലും അങ്ങനെ തന്നെ ആയിരുന്നു എന്നും ഓർപ്പിക്കട്ടെ. മാത്രമല്ല ഈ രണ്ട് സ്മാർട്ട് ഫോണുകൾ തമ്മിലുള്ള വെയിറ്റ് കമ്പയർ ചെയ്യുമ്പോഴും ഇത്രയും വലിയൊരു ഔട്ടർ ഡിസ്പ്ലേ ഒക്കെ കൊടുത്തിട്ട് പോലും ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. കാരണം ഇതിനകത്ത് ടൈറ്റാനിയം മെറ്റീരിയലൊക്കെയാണ് ഐഫോൺ ഫിഫ്റ്റീൻ സീരീസ് പോലെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിനേക്കാൾ ഒരു ഗ്രാം വെയിറ്റ് ഈ ഒരു ഫോണിന് കുറവാണ്. ഓക്കെ, പ്രോ മാക്സിനേക്കാൾ വെയിറ്റ് കുറവാണ് ഈ ഒരു ഫോൾഡിംഗ് ഫോൺ. പ്രോ മാക്സ് തൊട്ട് ഒരു ഫോൾഡബിൾ ഫോൺ അല്ല എന്നുള്ളത് ഓർക്കുക. അതിൽ നിന്നും വെയിറ്റ് താന്ന് നിൽക്കുകയാണ് വൺ പ്ലസ് ഓപ്പൺ. കൃത്യമായിട്ട് പറഞ്ഞാൽ ടു ഫോർട്ടി ഫൈവ് ഗ്രാം മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വെയിറ്റ്. ഇതിന്റെ ഈ ഒരു ക്യാമറ മൊഡ്യൂൾ നോക്കി അതൊരു യുണീക്ക് ലുക്ക് ഈ ഒരു ഫോണിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ക്യാമറ മൊഡ്യൂൾ ഒരു അല്പം അരോചകമായിട്ട് തോന്നി. ഒരു വലിയ ക്യാമറ മൊഡ്യൂളാണ് കൊടുത്തിരിക്കുന്നത്. ഹാസൽ ബ്ലാഡുമായിട്ടുള്ള കോപ്പറേഷൻ ഈ ഒരു ഫോണിനകത്തുണ്ട്. ഇവിടെ വൺ പ്ലസ് ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും അതിമനോഹരമായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. വൺ പ്ലസിന്റെ പേര് കേട്ട അലർട്ട് സ്ലൈഡർ ഈ ഒരു ഫോണിനകത്തും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. ആ ഒരു വലിയ ക്യാമറ വരുന്നതുകൊണ്ട് തന്നെയും നമ്മൾ ഫോൺ ഇതുപോലെ ടേബിളിന്റെയൊക്കെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്യാമറ ബമ്പ് കണ്ടില്ലേ, ഇത്തരത്തിലൊരു പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. ആ സമയം ഇവിടെ സി ഫോൾഡ് ഫൈവിനകത്ത് ആ ഒരു ക്യാമറ മൊഡ്യൂൾ കണ്ടില്ലേ, കുറച്ചും കൂടി ഒരു എലിഗന്റ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയും ആ ക്യാമറ മൊഡ്യൂൾ ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിലുള്ള ആ ഒരു പ്രശ്നം നമ്മൾ ടേബിളൊക്കെ വെക്കുമ്പോൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഈ പറഞ്ഞ ഒരു ഡിസൈൻ വൈസ് ഒരു വലിയ ക്യാമറ മൊഡ്യൂളാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഇതുപോലെ കവർ ഡിസ്പ്ലേയിൽ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു ഫോൺ അൺഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ സീംലെസ് കണക്ടിവിറ്റി നമുക്ക് ഈ ഒരു ഫോണിനകത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തിരിച്ച് ഈ ഒരു ഡിസ്പ്ലേ നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോ തിരിച്ച് കവർ ഡിസ്പ്ലേയിലേക്ക് വളരെ പെട്ടെന്ന് വരികയും ചെയ്യുന്നു. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് മോഡിൽ നമ്മൾ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഈ ഒരു സിനിമാറ്റിക് ബാർ കണ്ടില്ലേ, ഈ ഒരു ഇന്നർ ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഒരു സ്ക്വയർ ഷേപ്പിലൊരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ സിക്സ്റ്റീൻ is to nine വീഡിയോകൾ കാണുമ്പോൾ എന്തായാലും ഈ ഒരു സിനിമാറ്റിക് ബാർ ഒരല്പം കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് കാണും. അത് ഇത്തരമുള്ള എല്ലാ ഫോൾഡബിൾ ഫോണിലും അങ്ങനെയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു ഫുൾ സ്ക്രീനിലേക്ക് നമുക്ക് ഇത്തരം യൂട്യൂബ് വീഡിയോകൾ പോലും സൂം ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതും പ്രത്യേകതയാണ്. മൾട്ടി ടാസ്കിംഗ് ആണ് ഇത്തരം ഫോൾഡബിൾ ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഇവിടെ ഈ ഒരു വൺ പ്ലസ് ഓപ്പണിലും മറിച്ചല്ല, അടിപൊളിയായിട്ടുള്ള ഒരു മൾട്ടി ടാസ്കിംഗ് എക്സ്പീരിയൻസ് നമുക്ക് തന്നെ ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഗൂഗിൾ ഫോട്ടോസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഈ സ്ക്രീനിന്റെ സെന്ററിൽ ഇത് ഇങ്ങനെ ഒന്ന് വരച്ചു കഴിഞ്ഞാൽ സ്ക്രീനിനെ രണ്ടായിട്ട് ഇവിടെ സ്പ്ലിറ്റ് ചെയ്യാണ്. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് രണ്ടാമതൊരു ആപ്ലിക്കേഷൻ നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാനും ആ രണ്ട് ആപ്ലിക്കേഷനുകൾ അറ്റ് എ ടൈം നമുക്ക് ഈ ഒരു സ്ക്രീനിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് നോട്ട് ടേക്കിങ്ങിനൊക്കെ നമുക്കിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ട് നോട്ട് എഴുതാനും ഒക്കെ നമുക്ക് ഈ ഒരു മൾട്ടി ടാസ്കിംഗ് നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല, നമുക്ക് ഇങ്ങനെ രണ്ട് സ്ക്രീനായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നതിനോടൊപ്പം നമുക്ക് മൂന്നാമതൊരു ആപ്പ് കൂടി ഇതിന്റെ ഓവർലേയിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതും പ്രത്യേകതയാണ്. ഇപ്പോൾ നോക്കി ഒരേ സമയം ഇപ്പോൾ മൂന്ന് വിൻഡോകളാണ് ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അനന്തമായിട്ടുള്ള ഒരു മൾട്ടി ടാസ്കിംഗ് ഈ ഒരു ഫോൾഡബിൾ ഫോണിനകത്തും വൺ പ്ലസ് നൽകിയിട്ടുണ്ട്. ഇതൊരു ഫോൾഡിംഗ് ഫോൺ ആയതുകൊണ്ടും ഇത്തരത്തിൽ ഔട്ടർ ഡിസ്പ്ലേ ഉള്ളത് കൊണ്ടുമുള്ള മറ്റൊരു പ്രധാന ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഫോണിന്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സെൽഫി വീഡിയോകൾ എടുക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ ബാക്ക് ക്യാമറയിലേക്ക് നമ്മൾ വെച്ചതിന് ശേഷം ഈ ഒരു ഫോണിന്റെ ഈ ഒരു ഭാഗത്ത് വന്ന് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വിഷ്വൽ നമുക്ക് ഇതുപോലെ ഔട്ടർ ഡിസ്പ്ലേയിലൂടെ കാണാം. അതായത് ഇതിന്റെ ഹയർ റെസൊല്യൂഷൻ ഉള്ള ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സെൽഫി അതുകൊണ്ട് തന്നെ എടുക്കാം. അത്തരം എടുക്കപ്പെടുന്ന സെൽഫികൾ എന്ന് പറയുന്നത് ഒരു രക്ഷയുമില്ലെന്ന് കൂടി ഞാൻ പറയട്ടെ. ഈ ഒരു പർട്ടിക്കുലർ ഫോട്ടോ ഞാൻ ഇതിന്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എടുത്ത പോർട്രേറ്റ് മോഡിൽ എടുത്ത ഫോട്ടോ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ആണ്. ഈ ഒരു ഫോണിന്റെ ബാക്കിൽ മൊത്തത്തിൽ മൂന്ന് ക്യാമറകളാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തെട്ട് മെഗാ പിക്സലിന്റെ പ്രൈമറി, നാൽപ്പത്തെട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അതുപോലെ അറുപത്തിനാല് മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ടെലിഫോട്ടോ സെൻസർ ആണെന്ന് പറഞ്ഞുകൊള്ളട്ടെ. മികച്ച പോർട്രേറ്റ് ഫോട്ടോകളും അതുപോലെ സൂം ചെയ്തുകൊണ്ടുള്ള ഫോട്ടോകളും എടുക്കാനൊക്കെ നമുക്ക് ഈ ഒരു ടെലിഫോട്ടോ സെൻസർ നമുക്ക് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇതിന്റെ മറ്റ് സെൻസറുകൾ നൽകുന്ന ഫോട്ടോ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫോട്ടോയാണ് നൽകുന്നത്. സാധാരണ ചില ഫോണുകൾ നൽകുന്നത് പോലുള്ള ഒരു ഓവർ സാച്ചുറേറ്റഡ് ഫോട്ടോസ് അല്ല നൽകുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ തരുന്നത്. പക്ഷേ ഈ ഒരു ഫോണിന്റെ വിലയ്ക്ക് അത്ര കണ്ടൊരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോട്ടോ എന്ന് പറയാനില്ല. കുറച്ചും കൂടി ഒന്ന് ട്യൂൺ ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. എന്ന് വെച്ച് ഫോട്ടോ ക്വാളിറ്റി കൊള്ളില്ല എന്ന് അർത്ഥമില്ല. നമുക്ക് സോഷ്യൽ മീഡിയയിലേക്കൊക്കെ ഒന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് നമുക്ക് ഒന്ന് എഡിറ്റ് ചെയ്തൊന്ന് ഫൈൻ ട്യൂൺ ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആകും എന്നുള്ള അഭിപ്രായമാണ്. അതുപോലെ വീഡിയോ ക്വാളിറ്റിയും അതിമനോഹരം തന്നെയാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു നാച്ചുറൽ ലൈക്ക് കളേഴ്സ് ആണ് എന്തായാലും മൊത്തത്തിൽ നൽകുന്നത്. ഒരു വാവ് ഫാക്ടർ ഒന്നും ക്യാമറ പറയാനില്ലെങ്കിലും ഒരു മീഡിയം ആയിട്ടുള്ള ഒരു ഫോട്ടോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയും തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. സെൽഫിയിലേക്ക് വരുമ്പോൾ ഇരുപത് മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് സെൽഫി സെൻസർ ഭയങ്കരമായിട്ട് സാധാരണ ഫോണുകളിലേക്കുള്ള ഒരു അല്പം കൂടി വൈഡാണ്. അപ്പോൾ വൈഡ് ആംഗിളിലുള്ള സെൽഫി ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ഫേസ് ഒരു അല്പം ഡിസ്റ്റോർട്ടഡ് ആയിട്ട് ഇതിന്റെ സെൽഫി ഫോട്ടോകളിൽ വരുന്നതായിട്ടൊന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഒരു വലിയ വിഷയമാകത്തില്ല. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ച് പോലും സെൽഫി എടുക്കാം. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള സെൽഫി ഫോട്ടോകളാണ് ബാക്ക് ക്യാമറയിലൂടെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ നമുക്ക് സിക്സ് എക്സ് വരെ ഒപ്റ്റിക്കലി സൂം ചെയ്യാനും മാക്സിമം നമുക്ക് സൂം ചെയ്ത് സൂം ചെയ്ത് കൈ കഴിക്കാം, അത്രയും സൂം ചെയ്യാനുണ്ട്. മാക്സിമം ഇതുപോലെ വൺ ട്വന്റി എക്സ് വരെ നമുക്ക് ഡിജിറ്റലി സൂം ചെയ്യാൻ സാധിക്കും. സാംസങ്ങിന്റെ എസ് ട്വന്റി ത്രീ അൾട്രയിൽ പോലും ഹൺഡ്രഡ് എക്സ് സൂം ആയിരുന്നു. ഇവിടെ hundred and twenty X zoom വരെ ഈ ഒരു ഫോണിനകത്ത് നമുക്ക് സൂം ചെയ്തുകൊണ്ട് ഫോട്ടോകൾ എടുക്കാം. അതുപോലെ എടുത്തു പറയേണ്ട ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയാണ്. സാധാരണ സ്മാർട്ട് ഫോണുകളിൽ നമുക്ക് രണ്ട് സ്പീക്കറുകളാണ് താഴെയും മേലിലുമായിട്ട് കിട്ടുന്നത്. ഇതിനകത്ത് ഈ ഒരു ഭാഗത്തുകൂടി ഒരു സ്പീക്കറുണ്ട്. മൊത്തം മൂന്ന് സ്പീക്കറാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ സ്പേഷ്യൽ ഓഡിയോ സപ്പോർട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൗണ്ട് ഈ പറഞ്ഞ ഫോണിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നുണ്ട്. കിഡിലൻ സൗണ്ട് ക്വാളിറ്റിയാണ്. ഇന്നുവരെ കണ്ടിട്ടുള്ള ഏതൊരു സ്മാർട്ട് ഫോണിനെ അപേക്ഷിച്ചുമുള്ള ഒരു അടിപൊളി സൗണ്ട് ക്വാളിറ്റി നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടത് പോലെയൊന്നും അല്ല. എനിക്ക് ഈ ഒരു ഫോണിന്റെ മുമ്പിൽ നിന്നിട്ട് സൗണ്ട് ക്വാളിറ്റി കേൾക്കുമ്പോൾ അതും അത്യുഗ്രൻ സൗണ്ട് ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഡെലിവർ ചെയ്യുന്നത്. ഇനി ഇതിന്റെ ബാറ്ററിയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാറ്ററിയിൽ എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ ഒരു ചാർജിങ് സൈക്കിൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, ഇനി ഏഴ് ശതമാനമാണ് ബാക്കി നിൽക്കുന്നത്. ഈ ഒരു തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തിനിടയിൽ എനിക്ക് കിട്ടിയ സ്ക്രീൻ ഓൺ ടൈം എന്ന് പറയുന്നത് നാല് മണിക്കൂറും പതിനാറ് മിനിറ്റുമാണ്. പതിനെട്ട് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് ഫുൾ ഈ ഒരു ഫോൺ കഴിഞ്ഞ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ചെയ്തതിന് ശേഷം ഞാൻ ഇതുവരെ ഉപയോഗിച്ചു. ഇനി ഒരു ഏഴ് ശതമാനം ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ four hours and sixteen minute screen on time, അതൊരു വലിയ കൂടുതലൊന്നുമല്ല. സാധാരണ ചില ഫോണുകൾ നമുക്ക് ആറ് മണിക്കൂർ, ആറര മണിക്കൂർ, ഏഴ് മണിക്കൂറൊക്കെ സ്ക്രീൻ ഓൺ ടൈം തരുന്ന ഫോണുകളുണ്ട്. പക്ഷേ ഇതൊരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോണാണ്. അത് അത്തരം ഫോണുകൾക്ക് ഒരു ഒറ്റ ഡിസ്പ്ലേ ഉള്ളൂ. പക്ഷേ ഇതിന് രണ്ട് ഡിസ്പ്ലേ ഉണ്ട് എന്നുള്ളത് ഓർക്കണം. അപ്പോൾ ഇത്രയും വലിയ ഒരു ടാബ്ലറ്റ് കണക്കുള്ള ഒരു ഡിസ്പ്ലേ ഉള്ള ഒരു ഫോൺ ഉള്ളത് കൊണ്ട് തന്നെ ബാറ്ററി കൺസംഷൻ നോർമലി മറ്റ് ഫോണുകളിൽ നിന്ന് കൂടും. അതുകൊണ്ടാണ് നാല് മണിക്കൂർ പതിനാറ് മിനിറ്റ് മാത്രം സ്ക്രീൻ ഓൺ ടൈം എനിക്ക് ലഭിച്ചതെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ഒരു വലിയ ഡിസ്പ്ലേ ഉള്ളപ്പോൾ ഇതിനകത്ത് കുറച്ചുകൂടി വലിയൊരു ബാറ്ററി കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ നാലായിരത്തി എണ്ണൂറ്റി അഞ്ച് എം എച്ചിന്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വൺ പ്ലസ് നൽകിയിരിക്കുന്നത്. സാധാരണ ഒറ്റ സ്ക്രീനുള്ള ഫോണുകൾ പോലും അയ്യായിരം എം എച്ച് ബാറ്ററി നൽകുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ ഇതിനകത്ത് എന്തോ അത്രയും ഒരു ചെറിയൊരു കുറവ് ബാറ്ററിയിൽ എം എച്ചിൽ വരുന്നുണ്ട്. ഒരു പക്ഷേ വെയിറ്റ് ഒക്കെ താത്ത് നിർത്തുന്നതിനായിരിക്കാം. അത് ഈ പറഞ്ഞ ഒരു വലിയ ബാറ്ററി ലൈഫ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നിരുന്നാലും നമുക്ക് വെറും മുപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഫുൾ ചാർജിൽ എത്തിക്കാം. അറുപത്തേഴ് വാട്ടിന്റെ ചാർജറാണ് ഈ ഒരു ഫോണിന്റെ ബോക്സിനോടൊപ്പം തന്നെ നൽകിയിട്ടുള്ളത്. ബോക്സിനോടൊപ്പം അത് കൊടുത്തിരിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. മുപ്പത്തിയഞ്ച് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ നമുക്ക് അതുകൊണ്ട് തന്നെ ഫുൾ ചാർജിൽ എത്തിക്കാം. അപ്പോൾ അങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യുന്നതിനും ഫോണിന്റെ വെയിറ്റ് ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനൊക്കെ ആയിരിക്കാം ഈ പറഞ്ഞ നാലായിരത്തി എണ്ണൂറ്റി അഞ്ച് എം എച്ച് എന്ന ആ ഒരു കപ്പാസിറ്റിയിൽ ബാറ്ററി നിർത്തിയത്. ഇനി ഇതിന്റെ ഒരു പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രോസസ്സറാണ് Snapdragon eight gen two. Eight gen three already അതിന്റെ ഫോണുകൾ ഇന്ത്യയിൽ ഉടൻ വരുന്നതേ ഉള്ളൂ അല്ലേ? അപ്പോൾ എയ്റ്റ് ജെൻ ടു ആണ് ഈ ഒരു ഫോണിനകത്ത് കരുത്ത് പകരുന്നത്. അതുപോലെ സിക്സ്റ്റീൻ ജി ബി റാം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് മൾട്ടി ടാസ്കിംഗ് ആണല്ലോ കൂടുതൽ നമ്മൾ ഈ ഒരു ഫോൾഡിംഗ് ഫോൺ ആയതുകൊണ്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ പല ആപ്ലിക്കേഷനുകൾ അറ്റ് എ ടൈം ഓപ്പൺ ചെയ്ത് നിർത്തുന്നതുകൊണ്ട് തന്നെയും റാം കൂടുതൽ വേണ്ടുന്നതുകൊണ്ട് തന്നെ എന്തായാലും സിക്സ്റ്റീൻ ജി ബി റാം കൊടുത്തിട്ടുണ്ട്. അത് വൺ പ്ലസ് എപ്പോഴും ഇനി ഇതെന്നല്ല, അവരുടെ നമ്പർ സീരീസിലെ ഫോണുകളിലും റാമിന് ഒരു കുറവും വരുത്തില്ല. റാം ധാരാളം നൽകുന്ന ഒരു ബ്രാൻഡാണ് വൺ പ്ലസ്. ഇവിടെ സിക്സ്റ്റീൻ ജി ബിയും ഫൈവ് ട്വൽവ് ജി ബി ആണ് ഇന്റേണൽ സ്റ്റോറേജും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. പെർഫോമൻസിനകത്തൊന്നും എനിക്ക് യാതൊരുവിധ വിഷയങ്ങളും ഫീൽ ചെയ്തില്ല. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സോഫ്റ്റ്വെയർ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ വൺ പ്ലസിന്റെ ഇതുവരെയുള്ള ഫോണുകൾ കണ്ടതുപോലുള്ള ഒരു ക്ലീൻ യൂസർ ഇന്റർഫേസ് തന്നെയാണ്. ഞാനിപ്പോൾ ഈ ഒരു ഫോൺ എൻ്റെ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ചില ആപ്ലിക്കേഷൻസ് ഞാനായിട്ട് ഇൻസ്റ്റാൾ ചെയ്തത് ഒഴികെ വലിയ ബ്ലോട്ട് വേസ് എന്ന് പറയാവുന്ന തരത്തിലുള്ള ആപ്ലിക്കേഷനുകളൊന്നും തന്നെ ഇതിനകത്തില്ല എന്നുള്ളതൊരു വലിയ ഹൈലൈറ്റ് ആയിട്ട് പറയട്ടെ. Clean user interface. നാല് മേജർ അപ്ഡേറ്റുകളാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭിക്കുന്നത്. നിലവിൽ ആൻഡ്രോയിഡ് തേർട്ടീൻ ആണ്, അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് സെവൻറ്റീൻ വരെയുള്ള അപ്ഡേറ്റ് ലഭിക്കും. അഞ്ച് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഒരു ഫോണിനകത്ത് ലഭിക്കും. ഇത്രയുമൊക്കെ ഈ ഒരു ഫോണിന്റെ നേട്ടങ്ങളായിട്ട് പറയുമ്പോഴും ഈ ഒരു ഫോണിന് ചില കുറവുകൾ കൂടിയുണ്ട്. അതായത് ഈ ഒരു ഫോണിനകത്ത് വയർലെസ് ചാർജിങ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിതൊരു ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോണാണ്. അപ്പോൾ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ഈ ഒരു ഫോണിനകത്ത് കൊടുക്കാമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിന് പ്രത്യേകിച്ച് I P rating ഒന്നും പറഞ്ഞ് കേൾക്കുന്നുമില്ല എന്നുള്ളത് എടുത്തു പറയട്ടെ. വൺ പ്ലസിന്റെ റീസെന്റ് നമ്പർ സീരീസ് ഫോണുകൾ, അതിനു മുമ്പൊക്കെ ഇറങ്ങിയ ചില ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലും വൺ പ്ലസ് ഒഴിവാക്കിയിരുന്ന രണ്ട് കാര്യങ്ങളാണ് I P റേറ്റിംഗും ഈ പറഞ്ഞ വയർലെസ് ചാർജിങ്ങും. അത് ഈ ഒരു ഫോണിനകത്തും നൽകിയിട്ടില്ല. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു ഫോണിനോടൊപ്പം സ്റ്റൈലസോ ഒന്നും നൽകിയിട്ടില്ല. അതേസമയം നമുക്കിപ്പോൾ സാംസങ്ങിന്റെ സി ഫോൾഡിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒന്നെന്ന് പറയുന്നത് ഈ ഒരു ഫോണിനോടൊപ്പം അഡീഷണൽ ആക്സസറി ആയിട്ട് മേടിക്കാവുന്ന സ്റ്റൈലസ് കിട്ടും. അപ്പോൾ ഈ ഒരു സ്റ്റൈലസ് വിത്ത് കേസിന് തന്നെ ഏകദേശം എണ്ണായിരം രൂപ നമുക്ക് അഡീഷണൽ മുടക്കേണ്ടതുണ്ട് സാംസങ് ഫോണിന്റെ കേസ്. പക്ഷേ നമുക്ക് ഈ ഒരു സ്റ്റൈലസ് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ സ്റ്റൈലസ് ഉപയോഗിച്ചുകൊണ്ട് നോട്ട്സ് ഒക്കെ എഴുതാൻ എനിക്ക് ഒരുപാട് യൂസ് ഈ ഒരു സ്റ്റൈലസ് സമ്മാനിക്കുന്നുണ്ട്. എന്നാൽ വൺ പ്ലസ് ഓപ്പൺ എന്ന് പറയുന്ന ഈ ഒരു ഫോണിനകത്ത് നമുക്ക് സ്റ്റൈലസ് ഒരു ഓപ്ഷനായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ഫോണിനോടൊപ്പം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് പറയട്ടെ. എന്നാൽ ഈ ഒരു ഫോണിന് സ്റ്റൈലസ് സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇവരുടെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള Oppo Find N two, Oppo Find N three തുടങ്ങിയ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിനോടൊപ്പം ലഭിക്കുന്ന അല്ലെങ്കിൽ അത്തരം ഒപ്പോ ഫോണുകൾ സപ്പോർട്ട് ചെയ്യുന്ന ഒപ്പോ പെൻ എന്ന് പറയുന്ന സ്റ്റൈലസ് ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ വീണ്ടും ഒരു നിരാശ അതിനകത്തുണ്ട്. നമുക്ക് ഈ ഒരു ഒപ്പോ പെൻ എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ അല്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. ചൈനയിൽ മാത്രമാണ് ആ ഒരു ഒപ്പോ പെൻ അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് വൺ പ്ലസിന്റെ തന്നെ വൺ പ്ലസ് സ്റ്റൈലോ എന്ന പേരുള്ള വൺ പ്ലസ് സ്റ്റൈലസ് ആണ്. ഇത് വൺ പ്ലസിന്റെ ടാബിനോടൊപ്പം വന്നിട്ടുള്ളതാണ്. ഞാൻ ഈ ഒരു സ്റ്റൈലസ് ഈ ഒരു വൺ പ്ലസിന്റെ ഓപ്പൺ എന്ന് പറയുന്ന ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിനകത്ത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കി. അതിനകത്തും ഈ ഒരു വൺ പ്ലസിന്റെ തന്നെ സ്റ്റൈലസും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഒപ്പോയുടെ ആ ഒരു ഒപ്പോ പെൻ മാത്രമാണ് നിലവിൽ ഈ ഒരു ഫോണിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇന്ത്യയിലോട്ട് ലഭ്യവുമല്ല. അപ്പൊ സ്റ്റൈലസ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. എൻ്റെ യൂസ് കേസിൽ എനിക്ക് സ്റ്റൈലസ് ഒരുപാട് ആവശ്യം വരുന്ന ഒരു സാധനമാണ്. ഒരുപാട് വീഡിയോകളുടെ സ്ക്രിപ്റ്റ് എഴുതുന്നതിനൊക്കെ ഞാൻ സ്റ്റൈലസ് ഒരുപാട് യൂസ് ചെയ്യുന്നു. അത് ഈ ഒരു ഫോണിനകത്ത് ഇല്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടൊരു കുറവായിട്ട് ഫീൽ ചെയ്തു. പക്ഷേ അത് ഒരു സ്റ്റൈലസ് ഒരു അത്യാവശ്യമൊന്നുമല്ല എല്ലാവരെ സംബന്ധിച്ച്. ഈ ഒരു ഫോൺ സാധാരണക്കാർക്കുള്ള ഒരു ഫോണല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. ഇതൊരു ഹൈ പ്രൊഫഷണൽസിനുള്ളതാണ് ഇത്തരം ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ, അല്ലെങ്കിൽ ഹൈ മൾട്ടിമീഡിയ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ഒരു ടാബ്ലറ്റ് കൂടി വാങ്ങണം ഫോണിനോടൊപ്പം എന്ന് തോന്നുന്നവർക്ക് ഒരു പക്ഷേ ഫോണും ടാബ്ലറ്റും ഒരു ഫോണിനകത്ത് ലഭിക്കുന്നു എന്ന രീതിയിൽ നമുക്കിത് വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. സി ഫോൾഡ് ഫൈവ് ഞാൻ വാങ്ങുമ്പോൾ ഇതിന്റെ വില ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ആ ഒരു റേഞ്ച് ആയിരുന്നു. പക്ഷേ ഇവിടെ വൺ പ്ലസ് ഓപ്പൺ നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് വലിയ ഒരു പ്രത്യേകത. ഈ ഒരു സി ഫോൾഡ് ഫൈവിനോടൊപ്പം ചാർജറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നൽകിയിട്ടില്ല. എന്നാൽ നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഈ ഒരു വൺ പ്ലസ് ഓപ്പൺ ഈ പറയുന്ന ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഏകദേശം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ താഴെ നമുക്ക് സി ഫോൾഡ് ഫൈവിൽ നിന്ന് കുറച്ച് വാങ്ങാൻ സാധിക്കുന്ന ഈ ഒരു ഫോണിനോടൊപ്പം ഈവൻ ഇതിന്റെ പ്രൊട്ടക്റ്റീവ് കേസ് പോലും കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സാംസങ്ങിന്റെ ഈ ഒരു സി ഫോൾഡിന്റെ കേസിന് പോലും ആ ഒരു എസ് പെൻ ഇതിനോടൊപ്പം കിട്ടുന്നതുകൊണ്ട് തന്നെ ഏകദേശം എണ്ണായിരം രൂപ കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഇവിടെ ആ ഒരു സ്റ്റൈലസ് ഇല്ലെങ്കിലും ഇത്തരം ഒരു പ്രൊട്ടക്റ്റീവ് കേസ് കൊടുക്കുന്നുണ്ട്, ചാർജർ നൽകിയിട്ടുണ്ട്. അതെല്ലാം ഒരു ഫുൾ പാക്കേജ് എന്ന നിലയിൽ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതും ഒരു വലിയ കാര്യമായിട്ട് നമുക്ക് ഈ ഒരു വൺ പ്ലസ് ഓപ്പണിന്റെ കേസിൽ പറയേണ്ടതുണ്ട്. ഈ ഒരു വൺ പ്ലസ് ഓപ്പൺ റിലീസായി ഏകദേശം ഒരു മാസം ആകുന്ന ഈ ഒരു സമയത്ത് എന്ത് തന്നെയായാലും ലോകമൊട്ടുക്കുള്ള ആളുകൾ ഈ ഫോൺ ഉപയോഗിച്ചവരിൽ നിന്ന് ഒരു മികച്ച അഭിപ്രായമാണ് മൊത്തത്തിൽ വരുന്നത് എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിൽ ഏറ്റവും മികച്ച ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോണായി മാറുകയാണ് വൺ പ്ലസ് ഓപ്പൺ. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞ കുറവുകളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടും ഇതിൻ്റെ ഗുണങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടും മാത്രം ഈ ഒരു സ്മാർട്ട് ഫോണിനെ പരിഗണിക്കാം.